പ്രിയ കലാസ്നേഹികളെ, വർത്തമാനകാലത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതങ്ങളും അവഗണനകളും അനുഭവിക്കുന്ന വിഭാഗം കർഷകരാണ്. അധികാരവർഗവും ഉദ്യോഗസ്ഥവർഗവും അവർക്കെതിരാണെങ്കിലും അവർ എല്ലാവർക്കും ഒരുപോലെ അന്നം വിളമ്പുന്നു. കർഷകരുടെ സംരക്ഷണം അവർ തന്നെ ഏറ്റെടുക്കണമെന്ന ആശയം പങ്കുവച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു കർഷക നിൻ രക്ഷ നിൻ കൈകളിൽ. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു കൊച്ചു ഗ്രാമം.
വെള്ളം കാണുന്നില്ല. വീഡിയോയിൽ അത് വെള്ളം കാണും, വെള്ളത്തിന്റെ തൊട്ടാണെന്ന്.
ഭൂരിഭാഗം ആളുകളും കർഷകരാണ്.
മതി, ചായ.
വേണ്ടത്ര വാഹന സൗകര്യം പോലും ഇല്ലാത്ത ഈ നാട്ടിൽ ആളുകൾ അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു പ്രധാന ഇടമാണ് ജെയിംസിന്റെ ചായക്കട.
ഒരു ചായ ഇവിടെ.
ഗാട്ട് കരാർ മുതൽ റഷ്യ ഉക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും വരെ ചർച്ചയാകുന്ന ജെയിംസിന്റെ ചായക്കടയിലെ വിശേഷണങ്ങളിലേക്ക്.
വിത്തൗട്ടല്ലേ?
ഒന്ന് വിട്ടോട്ടെ. പിന്നെ ജോമി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ ഓ എന്നാ ഇരിക്കുന്നു ഈ സുഖം, ഇങ്ങനെ പോകുന്നു. കൃഷിയും കാര്യങ്ങളൊക്കെ?
കൃഷി കുറച്ചുണ്ട്, ഏതും കപ്പയും വാഴയൊക്കെ ഉണ്ട്.
കപ്പ വല്ലതും കിട്ടുന്നുണ്ടോ?
ഓ, കപ്പ മൊത്തം പന്നി എന്ന് വെച്ച് പോവാന്ന്.
ഓ, ഒരു രക്ഷയില്ല. എൻ്റെ സ്ഥിതി അത് തന്നെ. പന്നി കാരണം കൊണ്ട് ഒരു രക്ഷയില്ല, ഒരു മാർഗവും ഇല്ല.
വാഴയാണ് ആന ചവിട്ടി തിന്നുന്ന പോലെ പന്നി ഈ വാഴ തിന്നുന്നു.
ആ വാഴ എല്ലാം ചോട്ടിൽ നിന്ന് തന്നെ കുത്തിപ്പറിച്ച് എല്ലാം.
അതെ
സോന രണ്ട് വാഴക്കൊല ഉണ്ടായിരുന്നു പാളയംകോടൻ.
വളയുന്നുണ്ടോ ചേട്ടാ? അങ്ങനെ നിൽപ്പുണ്ട്. നാളെ കഴിഞ്ഞു കൊണ്ടുവാ.
ഉണ്ട്, നാളെ കഴിഞ്ഞ്.
നാളെ ഉണ്ടെന്ന്.
ആ ഏത്തക്കൊല ഉണ്ട്, കൊലയുണ്ട്, പക്ഷെ വിളഞ്ഞില്ല.
ഏത്തക്കൊല നിൽപ്പുണ്ടോ? ഏത്തക്കൊല ഉണ്ടായിരുന്നു നമുക്ക് ഏത്തക്കപ്പോ.
ആ ഇത് ഉണ്ടാക്കാമായിരുന്നല്ലേ? അല്ല, ജോബിയും കൂടെ എടുത്തു,
ഒരു ചായ
ജോബിയും കൂടെ.
നല്ല കടുപ്പത്തിലായിക്കോട്ടെ.
ആ എനിക്കൊരു വിത്തൗട്ട്.
രാവിലത്തെ ചണ്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ടേ മലനാടിന്റെ ചായപ്പൊടി ഇടണേ. മലനാടിന്റെ നല്ല സൂപ്പർ ചായപ്പൊടിയാണ്.
അതെ അതെ.
അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം പൊതുവെ നല്ലതാണ്.
അതുകൊണ്ട് മലനാടിന് ചിലവുണ്ട്, മലനാടിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ചിലവുണ്ട്.
ജെയിംസേ, ആ കൃഷി സ്ഥലത്തുനിന്ന് കയറി വരുന്ന വരവാൻ തോന്നുന്നു.
പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഓടി വരിക. എല്ലാവരും കൂടെ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് കൃഷിയൊക്കെ? എങ്ങനെയുണ്ട്
ഓ കൃഷിയൊക്കെ ഇങ്ങനെ പരാജയമാണ്. ആ ഇത് വിത്തൗട്ടല്ലേ?
അങ്ങത്താ ഈ കൊല്ലത്തെ കൃഷിയൊക്കെ?
കൃഷി? കാലാവസ്ഥാ വ്യതിയാനം വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഈ പന്നിശല്യം,
സോദര എനിക്കൊരു വെള്ളം കൂടെ വേണേ, ഒരു വെള്ളം.
മുള്ളം പന്നി. എന്നാ പറയാനാ, കണ്ടില്ല കിഴക്കൻ മേഖല മുഴുവൻ കാട്ടുപോത്തും പുലി
തണുത്തല്ലേ ചോദിച്ചേട്ടാ?
ആ അത് മതി.
വരെ ഇറങ്ങാൻ തുടങ്ങി.
അതെ.
ആ ആകപ്പാടെ കർഷകനെ നോക്കാൻ ആരുമില്ല, എല്ലാവരും കർഷകരെ അവഗണിക്കുക.
നമസ്കാരം.
ആ നേതാവേ നമസ്കാരം.
വണക്കം.
നമസ്കാരമുണ്ട് നേതാവേ.
ആ സംഘച്ചായനും ജോചേട്ടനും എല്ലാരും ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
ചൂട് പിടിച്ച ചർച്ചയാണല്ലോ. പന്നിയെന്നോ പോത്തെന്നോ ആനയെന്നോ ഒക്കെ പറയുന്നു.
എന്റെ നേതാവെ ചർച്ച ചെയ്യാനല്ലേ പറ്റൂ. മരുമോനും അമ്മായിയപ്പനും കൂടെ അല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഓ,
പിന്നെ ഞാൻ കായപ്പാടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവരധികാരം കിട്ടാൻ വേണ്ടി കൂടോത്രം ചെയ്ത് നടക്കുക.
അയാ പറഞ്ഞ കേട്ടില്ലേ?
അല്ല, പൊടിക്കാച്ചല്ലായിരുന്നു പുള്ളിയുടെ സ്ഥിരം.
എന്തോ ചെയ്യാനാ
നിങ്ങളാരും പരിഹസിക്കണ്ടെന്നേ. രണ്ടാം തവണ ഞങ്ങൾ അധികാരത്തിൽ വന്നേക്കുന്നേ. തൃശ്ശൂർ വഴിയേ എല്ലാ ആനുകൂല്യവും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയി വാങ്ങിക്കാത്ത എന്റെ കുഴപ്പമാണോ?
എന്ത് ആനുകൂല്യമാ നേതാവ് കിട്ടുന്നേ? കർഷകന്റെ അധ്വാന ഫലം ക്ഷുദ്രജീവികൾ തിന്ന് നശിപ്പിക്കുന്നു. അതായത് കാട്ടിൽ നിന്നിറങ്ങുന്ന മൃഗങ്ങൾ എല്ലാ കൃഷിയും നശിപ്പിക്കുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ഒരു സർക്കാരും നിങ്ങളുടെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും.
നേതാവേ? ഇരിക്കെ.
സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഫോറസ്റ്റുകാരാണെന്നാണ് പത്രക്കാർ പറയുന്നത്.
ജിൻസ്, ഈ ചായപ്പീടികയിൽ ഇരുന്ന് താങ്കൾ എന്തോ സംസാരമാണ് സംസാരിക്കുന്നേ? വനവും വന്യജീവിയും കേന്ദ്ര സർക്കാരിന്റെ വകയല്ലേ? അതിന് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്?
വനവും വന്യജീവിയും കേന്ദ്ര സർക്കാരിന്റെ വകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ട് നടക്കുന്നത്? നിങ്ങൾ വനത്തിൽ ജീവിക്കുന്ന ജീവികളെ അവിടെ സംരക്ഷിക്കാൻ പറ്റാതെ ഞങ്ങളുടെ പറമ്പിലേക്ക് ഇറക്കി വിട്ടിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ത് തോന്നിവാസം അവിടെ കാണിക്കുന്നത്? വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ജീവികള് ഇവിടുത്തെ കർഷകന്റെ സ്വത്തിനും ജീവനും ഭീഷണി ഉണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുള്ള ഡിപ്പാർട്ട്മെന്റാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. എന്തുകൊണ്ട് നിങ്ങൾ ആ അധികാരം ശരിയായ രീതിയിൽ പ്രയോഗിക്കുന്നില്ല?
ജിൻസ്, അതെന്തോ സംസാരമാണ് നിങ്ങൾ സംസാരിക്കുന്നേ? അതിനുവേണ്ടിയല്ലേ നിയമസഭയിൽ MLA-മാര് നിയമം പാസാക്കി അതാത് പഞ്ചായത്തിനെ ഉത്തരവാദിത്വം പന്നികളെ വെടിവെക്കാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചേക്കുന്നത്.
അത് നേതാവ് പറഞ്ഞത് ശരിയാണ്. ചില പ്രസിഡന്റുമാര് പന്നിക്കൊണ്ട് വെടിവെക്കുന്നുണ്ട്, ചില പ്രസിഡന്റുമാര് ആ വെടി കൊള്ളുന്നുമുണ്ട്.
ഹലോ.
പക്ഷെ
നിയമങ്ങൾ അറിയത്തില്ലാത്തവരാണ് നമ്മുടെ മന്ത്രിമാരും. 9-ന്റെ കൂട്ടത്തിൽ 2 പൂജ്യം കൊണ്ടിട്ടാൽ 90 ആണെന്നോ 900 ആണെന്നോ 9000 ആണെന്നോ അറിയത്തില്ലാത്തവരാണ് നമ്മുടെ ജനാധിപത്യത്തിലെ മന്ത്രി.
ചേട്ടന്മാരൊക്കെ ട്രോളാൻ പഠിച്ചു കേട്ടോ.
ട്രോളാൻ പഠിച്ചു, ട്രോളാൻ പഠിച്ചു.
കട്ടിയും
എന്നാ സോയ, ഞാൻ അങ്ങോട്ട് നീക്കോട്ടെ, എൻ്റെ പറ്റം കൈ കിട്ടിയാലേ. അപ്പൊ ഞാൻ എല്ലാവരും കൂടെ പോകട്ടെ, വേറെ കടയിൽ പോകാനുണ്ട്.
ചേട്ടാ, ശനിയാഴ്ച തരണേ, ശനിയാഴ്ച തരണേ.
ആയിക്കോട്ടെ,
ശനിയാഴ്ച വന്നില്ല.
ആ 900-ന്റെ കണക്കും കൊണ്ടാണ് ഒന്നുകൂടെ വരണേ.
ഓക്കെ. നേതാവ് പോവാണേ.
ആ കട്ടിയും.
ഒരു പരിഹാരം. പുതിയ തലമുറയൊന്നും കൃഷിയിലേക്ക് ഇറങ്ങുന്നില്ലല്ലോ.
പുതിയ തലമുറ ഇപ്പൊ കൃഷിയിലേക്ക് ഇറങ്ങും. എന്ത് കണ്ടിട്ടാണ് പുതിയ തലമുറ കൃഷിയിലേക്ക് ഇറങ്ങി വരേണ്ടത്? തൂങ്ങിയാടുന്ന കർഷകന്റെ ശവശരീരം കണ്ടിട്ടോ? ജപ്തി ചെയ്യുന്ന വീട്ടിൽ നിന്നും പുറത്തിറങ്ങിപ്പോയേണ്ട കർഷകന്റെയും കുടുംബത്തിന്റെയും കണ്ണുനീര് കണ്ടിട്ടോ? സർക്കാരിന് കൊടുത്ത നെല്ലിന്റെയും കപ്പയുടെയും തേങ്ങയുടെയും വില കെട്ടാതെ വർഷങ്ങളോളം മാനത്തോട്ട് നോക്കി കാത്തു കിടക്കുന്ന കർഷകന്റെ വിലാപം കേട്ടിട്ടോ?
ജിൻസേ, അങ്ങനെ രോഷാകുലനായിട്ടൊരു കാര്യവുമില്ല. കർഷകർ സംഘടിക്കണം. കർഷകർ സംഘടിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പ്രശ്നം. ഇൻഫാം പോലുള്ള സംഘടനയോട് ചേർന്ന് നിന്നുകൊണ്ട് കർഷകർക്ക് വേണ്ടി നമ്മളും പോരാടണം. ഇൻഫാം നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് ചേരാൻ നമ്മളും തയ്യാറാകണം.
1972-ലെ വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് കർഷകരുടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിക്കണം. ആ മൃഗങ്ങളെ കർഷകന് കൊന്ന് നശിപ്പിക്കാൻ സാധിക്കും. പക്ഷേ അതിന് നമ്മുടെ നിയമം തയ്യാറാകണം. നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അതിനുവേണ്ടി പാർലമെന്റിൽ വാദിക്കാൻ തയ്യാറാകണം.
ബെന്നി ചേട്ടാ, ഈ നിയമമൊക്കെ ഭേദഗതി ചെയ്യാനും മാറ്റാനും ഒക്കെ ആ നിയമനിർമ്മാണ സഭകളിലെ നമ്മുടെ ആരെങ്കിലും, നമ്മളെ പറ്റി പറയുന്ന ആരെങ്കിലും ഉണ്ടാവണ്ടേ? അത് നമ്മൾ ഈ ചായക്കടയെ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല. അത് വോട്ട് ചെയ്യാൻ പോകുമ്പം വിവേകപൂർവ്വം നമ്മളത് വോട്ടവകാശത്തെ വിനിയോഗിക്കണമായിരുന്നു.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു എലക്ഷൻ വരട്ടെ, അപ്പോൾ അവിടെ ജാതിയായി, മതമായി, വർഗമായി ജനിച്ചപ്പോൾ മുതലേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയായി നിന്നുകൊണ്ട് കർഷകൻ്റെയോ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ജനപ്രതിനിധികളെയും നമ്മൾ തിരഞ്ഞെടുക്കാത്ത അന്ധരായ രാഷ്ട്രീയ അടിമകളാണ് നമ്മൾ. ആ ഒരു നിലപാടിൽ നമുക്കൊരു മാറ്റം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ കർഷകൻ രക്ഷപ്പെടുത്തുള്ളൂ, ഇവിടുത്തെ ജനത രക്ഷപ്പെടുത്തുള്ളൂ.
അതിനൊറ്റ വഴിയേ ഉള്ളൂ, കർഷകർ സംഘടിക്കണം. ഒരേ മുദ്രാവാക്യത്തിന്റെ കീഴിൽ, ഒരേ കൊടിയുടെ കീഴിൽ കർഷകർ സംഘടിച്ചുകൊണ്ട് വോട്ട് ബാങ്കായി മാറാതെ നമുക്ക് നിലനിൽപ്പില്ല. നമ്മുടെ രക്ഷ നമ്മുടെ കൈകളിൽ മാത്രമാണ്.
കർഷക ശക്തി സിന്ദാബാദ്.
കർഷക ശക്തി സിന്ദാബാദ്.
പ്രിയ സുഹൃത്തുക്കളെ, അതിനാണ് കർഷകരുണ്ടെങ്കിലേ നേതാവുള്ളൂ. നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. കർഷക ശക്തി സിന്ദാബാദ്.
കർഷക ശക്തി സിന്ദാബാദ്.
സംഘടിക്കൂ, സംഘടിക്കൂ.
സംഘടിക്കൂ, സംഘടിക്കൂ.
സംഘടിക്കൂ, ശക്തരാകൂ.
സംഘടിക്കൂ, ശക്തരാകൂ.
ജയ് ജയ് ഇൻഫാം.
ജയ് ജയ് ഇൻഫാം.
ജയ് ജയ് ഇൻഫാം.
ജയ് ജയ് ഇൻഫാം.